aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
അകമ്പാടത്ത് വയോജന ദിനാചരണം നടത്തി. ലോക വയോജന ദിനത്തോടനുബന്ധിച്ചാണ് അകമ്പാടം ഗ്രാൻമയിൽ വയോജന ദിന പരിപാടി സംഘടിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതലാണ് ഒക്ടോബർ ഒന്ന് അന്താരാഷ്ട്ര വയോജന ദിനമായി ആചരിക്കാൻ ഐക്യരാഷ്ട്രസഭ ആഹ്വാനം നൽകിയത്. വയോജനങ്ങളുടെ അവകാശങ്ങൾ, ആരോഗ്യം, സംരക്ഷണം, ബഹുമാനം മുതലായവ ഉറപ്പാക്കുക എന്നതാണ് ലക്ഷ്യം വയ്ക്കുന്നത്. വയോജന ദിനാചരണത്തിൽ ചാലിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരൻ അധ്യക്ഷത വഹിച്ചു. ചാലിയാർ ഗ്രാമപഞ്ചായത്ത് പ്രഥമ പ്രസിഡന്റ് പി ടി ഉമ്മർ, പ്രഥമ ബോർഡിലെ അംഗം കല്ലട കുഞ്ഞി മുഹമ്മദ്, കുറ്റീരി അസീസ്, യു കുഞ്ഞീതു എന്നിവർ സംസാരിച്ചു.
കേൾക്കാറുണ്ട്. വാസ്തവത്തിൽ പ്രായമായി കഴിഞ്ഞാൽ അവരെ കൊണ്ടൊരു ഉപകാരവുമില്ല, വീട്ടിൽ പോലും അവരെ കൊണ്ടൊരു ഉപകാരമില്ലാത്തൊരവസ്ഥയിലെത്തി അവരൊക്കെ മാറ്റിവെക്കപ്പെടേണ്ടവരാണ് അല്ലെങ്കിൽ മൂലക്കെത്തപ്പെടേണ്ടവരെന്ന തെറ്റായ ധാരണ ഇന്ന് സമൂഹത്തിൽ വളർന്നു കൊണ്ടിരിക്കുന്നു. അതിന് ഫ- ഫലമായി നമുക്ക് തന്നെ പലതും കേൾക്കേണ്ടി വന്നു. സ്വന്തം അമ്മയെ വിമാനത്താവളത്തിൽ കൊണ്ട് ഇരുത്തി രക്ഷപ്പെട്ട മക്കളടക്കമുള്ള കഥകൾ നമ്മൾ പലപ്പോഴും വായിച്ചു. പക്ഷേ അത്രയും കാലം തീറ്റിപ്പോറ്റി വളർത്തിയ ഈ സമൂഹത്തിൽ ഒന്ന് ഉന്നത നിലയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചിരുന്ന മാതാപിതാക്കളെല്ലാം തന്നെ അവഗണിക്കുക, അവജ്ഞയോടെ തള്ളുക എന്ന ഒരു രീ- രീതിയിലേക്ക് മാറുന്ന ഒരവസ്ഥയിൽ കാണുന്നത്. ഇതെല്ലാം മാറിക്കിട്ടണമെങ്കിൽ വയോജനങ്ങൾ എന്ന് പറഞ്ഞാൽ വൃഥാ ചെലവഴിക്കപ്പെടുന്നവരല്ലെന്നും അവർക്കുള്ള കഴിവിൻ്റെ പരമാവധി ഈ സാമൂഹ്യ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് സമൂഹത്തിന് കൂടെ ഒഴുകി നിൽക്കുക എന്നുള്ളത് ഒരു ഉത്തരവാദിത്തമായി തന്നെ കണ്ടുകൊണ്ട് അത് പ്രവർത്തന സജ്ജമാക്കേണ്ടതുണ്ട്. അത് നമുക്കറിയാം, നമ്മുടെ ഈ ഗ്രാൻമ ഒരു തുടക്കമാണ്.
aplusvision, Chaliyar.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.